ഇല്ല, കുത്തിത്തിരിഞ്ഞ് അടി ഉണ്ടാക്കാനാണോ പാട്?
എന്തിന് എന്താണ്?
ഏ എന്തിരുന്നാ ഞാനത്.
ഏ ഓ, അലോശിയായിരുന്നല്ലേ? ആ ഹാ ഹാ.
ഓ അതെ അതെ അതെ.
ഉം.
അയ്യോ, അലോഷിയുടെ കമ്പനിയിലല്ലേ ഇപ്പൊ പിക്ചർ കണ്ടടാ എന്താ ഇപ്പൊ പറഞ്ഞിട്ടത്?
Hello hello hello
Hello hello hello hello hello,
hello.
ഇതെന്തോ പത്ത് പേരാണോ പേരെന്തോ ചോദിക്കുന്നത്? ഓ, ഇത് എക്കോ ആയിരുന്നല്ലേ? ഓക്കെ ഓക്കെ ബ്രോ, ഭയങ്കര എക്കോ ബ്രോ.
ആ ഹാ പക്ഷെ പറഞ്ഞായിരുന്നു നേരത്തെ ഈ ചേട്ടൻ പറഞ്ഞായിരുന്നു കേട്ടോ.
ഓക്കെ ഓക്കെ.
ആ, ഞാൻ ഓർക്കുന്നുണ്ട്.
എന്ത് ചെയ്യുന്നു എന്ത് ചെയ്യുന്നു?
വെറുതെ വെറുതെ നിൽക്കുന്നു, വെറുതെ നിൽക്കുന്നു. ഹലോ ഹലോ
ആ ഓ വെറുതെ. ഓക്കെ ഓക്കെ.
എടോ.
പോടാ, ഇതിലും പിക്ചർ കണ്ടാ പോടാ.
Hello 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 bro, hello.
Hello hello, ആരാണ് ആരാണ്?
പിച്ചണ്ണ കുറച്ച് ക്യാഷ് തരുമോ? ക്യാഷ് തരുമോ?
ആ, പേ- പേ- അല്ല,
കുറച്ച് ക്യാഷ് തരുമോ?
സുഹൃത്തേ, ഇത് ശരിയല്ല കേട്ടോ.
പേരെന്താണ് ബ്രോ? പേരെന്താണ്?
ആ, രണ്ടുപേരെ സം- ആ, അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം. രണ്ടുപേരും സംസാരിച്ച് വിഷയമൊക്കെ നോക്കണം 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 നോക്കണം. ഓക്കെ, നമുക്ക് സെറ്റാക്കാം.
ആണോ? Okay.
Hello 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 hello,
അതെ അതെ.
ഇത് ഇതുപോലെ കുറച്ച് കോണിൽ കിടക്കും, മൈൻഡ് ചെയ്യണ്ട കേട്ടോ.
ആ, ഹലോ ഹലോ ഹലോ.
എന്താണ് ബ്രോ, എന്താണ്?
പേരെന്താ പേരെന്താ?
എന്റെ പേര് kannappi ബ്രോ. ബ്രോയുടെ പേരെന്താണ്?
എന്റെ പേര് ഇടിയൻ ചന്തു.
ചന്തു. ഓക്കെ, സിറ്റിയിൽ പുതിയതാണോ?
ഇടിയൻ ചന്തുവോ? ആ പുതിയതാ പുതിയതാ, ഇന്ന് വന്നതേ ഉള്ളൂ.
ആ, ജ- ഇത് ജെസ്സി, നീ നീ പറഞ്ഞ മറ്റേ ഇടിയൻ ചന്തു ഇവനല്ലേ, മറ്റേ കോമാളിയായിട്ട് നിന്റെ ഫ്രണ്ടി വരുന്നവൻ?
അയ്യേ,
എടാ, നിന്റെ മോൻ എന്താടാ കരിഞ്ഞിരിക്കുന്നേ?
എടി, അത് കരിഞ്ഞു പോയടി, അത് മറ്റേ മേക്കപ്പ് ഇല്ല, അത് വരണം ഇനി.
ഇവനെ
ഇ- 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 ഇവനാണോ നീ പറഞ്ഞ കോമാളി, മറ്റേ ഇടിയൻ ചന്തു, എപ്പോഴും നിന്റെ അടുത്ത് വന്ന് മറ്റേ കൊഞ്ചുന്നത്?
ആ, സൂപ്പർ സൂപ്പർ. അല്ല, ഇത് ഞാനിപ്പോഴാണ്. ഏ, നീ ഓവറായിട്ടാണ് പറയുന്നത്. കൊള്ളാം കൊള്ളാം.
എന്താ സുഹൃത്ത് ഇങ്ങനെ, ഞാൻ ആദ്യമായിട്ട് ഈ കുട്ടിയെ കാണുന്നത്.
ആവശ്യമില്ലാത്ത പറഞ്ഞാണ്ടല്ലോ. ആ,
അല്ലല്ല, ഇവള് പറഞ്ഞിട്ടുണ്ട് ബ്രോയെ കുറിച്ച്.
എടാ, ചുമ്മാ ചുമ്മാ കള്ളം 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 കള്ളം.
ബ്രോ- ബ്രോയെ പോലെ കണ്ടി സിറ്റി ഇല്ലെന്ന്.
എടാ പൊട്ടി.
ബ്രോ സത്യം സത്യമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യ ബ്രോ, സത്യമായിട്ട് ഞാനാണ് സത്യം, ബാബുഷേട്ടാണേ സത്യം.
ആ, ഞാൻ പറഞ്ഞത് നീയാണെന്നാണ് പറഞ്ഞത്.
ആ.
നിന്നെ പോലെ ഒരു കണ്ടി ഈ സെറ്റി വേറെ ഇല്ലെന്നാണ് ഞാൻ പറഞ്ഞത്. ആ,
എന്തിനാ ജെസ്സി ഇനി എന്റെ തലയിലിടുന്നത്? ഏ ഉം.
അയ്യോ,
ഞാൻ പറഞ്ഞില്ല.
പു- പു- പുള്ളിയെ വെ- പുള്ളി പുള്ളിയെ വെറുപ്പിച്ചാണ്ട് പുള്ളി പോന്ന്, ഇനി മൈൻഡ് പോലും ചെയ്തോ നിന്നെ വേണേ.
എടാ എടാ ഒരു നാല് ഇവിടെങ്കിലും വന്നിട്ട് നാല് പേരൊന്ന് പുച്ഛിക്കാതെ നിൽക്കുന്ന നീ ഓടിച്ചു നിന്റെ.
ഇതെന്തടി നീ?
ഉം.
ഹലോ
ചില്ലറ പ്രശ്നമല്ല നിനക്ക് കേട്ടോ, ചില്ലറ പ്രശ്നമല്ല.
ആ ബ്രോ, കോമാളി ബ്രോ പോയിട്ട് കേട്ടോ.
ഹലോ സുഹൃത്തെ,
ശരി ശരി.
ശ്ശ്.
അല്ല ഇവള് കോമാളി എന്നാ വിളിക്കാൻ പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ വിളിക്കുന്ന കേട്ടോ.
എന്നെ കമാളി വിളിക്കുന്നേ?
അല്ല, ചു-
ഓ പിന്നല്ലാതെ.
ചുമ്മാ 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 ചുമ്മാ. അവ- അവനറിയാലോ അവനറിയാലോ.
സുഹൃത്തെ, ഇപ്പൊ സിറ്റിയിൽ ഇത്രയും മാന്യം വേറെ ഇല്ല കേട്ടോ.
ഞാൻ എടാ എടാ എന്നെ അടിയുന്നു ഇവാര്?
ആരാ ഇവിടെ എന്താ പ്രശ്നം?
എന്താടാ?
ആ എനിക്കറിഞ്ഞൂടാ.
എന്താ എന്താ എന്താണ് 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 എന്താണ്?
ആരിതൊക്കെ ആര്?
ശ്ശെടാ.
ഒന്നുകൂടി ഇടടാ, ഒന്നുകൂടി ഇടടാ,
കൊല്ലു കൊല്ലാൻ ബ്രോ എന്നെ ഇടിച്ചത് അത്
ഒന്നുകൂടി ഇടടാ, ഒന്നുകൂടി ഇടടാ.
ഒന്നല്ല നാല്, ഒന്ന്
ജെസ്സിയേ ഇടിയടാ.
രണ്ട്,
ചത്ത് ചത്ത്.
ആര്യാവൻ?
എടാ എന്നെ അടിക്കാതെ അവനെ അടിക്ക്.
ഒരാളടി ഒരാളടി ഒരാളടി
ആ മാറ് മാറ് ജെസ്സി മാറ്, ജെസ്സി മാറ്. ആ അവൻ
ആ
ഒരാളടി.
എന്നെ അടിക്കല്ലേ. പോയേട്ടാ പോയേട്ടാ, ആള് തളർന്നാ. അയ്യോ വീണേട്ടാ.
ഡാ ആളും തരാൻ കയറി നോക്കി കളിയാ. ചുമ്മാ ചുമ്മാ.
പകുതി ഞാനാണ് ഇടിച്ചത്, പകുതി ഞാനാണ് ഇടിച്ചത്. ആ
കോമാളി എവിടെ പോയി? വാ കേറ്, നീ വേറെ, നീ വണ്ടി കയറ് ജെസ്സി.
കോമാളിയൊക്കെ പോയി.
ആ കേറ് കേറ്.
ആ ഓ
ആ ഹലോ ഹലോ ബ്രോ, ഹലോ.
പാവം കേട്ടാ, നല്ല പെനഞ്ഞടങ്ങുന്നു.
ഹലോ.
ആ എന്താണ് പേരെന്താണ് ബ്രോ?
പേര് അലി.
Ali Ali.
Ali Ali.
Okay okay okay.
ആ, താങ്കളെ പേര്?
സിറ്റിയിൽ പുതിയാണോ?
ആ, അതെ അതെ അതെ.
Okay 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 okay. എൻ്റെ പേര് Kannappi bro, Kannappi.
ഉം. ഉം.
ആ, നല്ല പേര് നല്ല പേര്.
Okay okay okay.
നല്ല നല്ല അതെ അതെ.
നല്ല പേര്, നല്ല പേര്, നല്ലതാണ്.
ആ, നൈസ്.
സിറ്റി മുതുക്കി നിന്നിട്ടേ ബ്രോ മേളിലോട്ടൊരു കല്ല് എറിഞ്ഞു കഴിഞ്ഞാലേ ഏ ഒരു പത്ത് അടി അലിന്ന് പേരുള്ളവന്മാരുടെ തലേ വന്ന് വീഴും.
ആ
അതുകൊണ്ട് ബ്രോ എന്റെ നല്ല പേരെന്ന് പറഞ്ഞ് കളിയാക്കണ്ട കേട്ടോടാ.
ആ,
റയർ പേരാടാ, വൺ ആൻഡ് ഓൺലി Kannappi.
അങ്ങനല്ല.
അവൻ എങ്ങനാണേലും അവൻ ഊക്കിയ പോലെ എനിക്ക് തോന്നി.
ഓ ഓ ഉം.
മറ്റേവൻ എന്താ, മറ്റേവൻ കോമാളി.
ആ, അത് വണ്ടി വണ്ടി എടുത്ത് പോകുന്നു എന്നിട്ട്.
ആ
ആ കൊള്ളാം, സൂപ്പർ അയ്യോ കോമാളി
ആ ബ്രോ, ഇവ
ഹലോ ഹലോ,
കോമാളിക്ക്
ഇവള് പറയുമായിരുന്നു ബ്രോയോട് ഓരോ കാര്യങ്ങള്.
അയ്യോ ഞാനല്ല, ഞാനൊന്നും പറഞ്ഞില്ല.
ബ്രോടാ നടത്തൊക്കെ കൊള്ളായിരുന്നു കേട്ടോ.
എന്ത്?
കണ്ണാ
അല്ല ഇവള് പറയായിരുന്നു ഇങ്ങനെ മുട്ട കോമാളിയാന്ന് ബ്രോ.
അയ്യോ, ഇപ്പൊ അങ്ങോട്ട് പരിചയപ്പെട്ടതല്ലേ?
എടാ
അല്ലല്ല ഇപ്പൊ പരിചയപ്പെട്ടാലും ബ്രോ ഒരു കോമാളിയെ പോലാന്ന് പറയായിരുന്നു ഇവള്.
അയ്യോ,
ബ്രോ ബ്രോയെ വേറെ സിറ്റിയിൽ എന്തോ കണ്ടോണ്ട് ഇതുപോലൊരു ഇതുപോലൊരു കണ്ടിപ്പയ്യനെ കണ്ടിട്ടില്ലെന്ന്. അല്ല ബ്രോ, ഇതൊക്കെ ബ്രോ ചോദിക്കണ്ടേ ബ്രോ?
ആണോ?
ഒരു അല്ല അല്ല ഒരു അല്ല ബ്രോ, ഒരു പെണ്ണ് ഇങ്ങനെ ബ്രോ പറയുമ്പോഴത്തേക്ക് ഇങ്ങനെ മറ്റേ കിഴങ്ങനെ പോലെ ഒരാ ബ്രോ മൂ മൂക്കിന് താഴെ മീശയുള്ള ആണാണ് ചോദിക്കോടാ, നിനക്കൊന്നും അതിനുള്ള ഉറപ്പില്ല, അതുകൊണ്ടാ നീ ചോദിക്കാത്തേ.
അവോയ്ഡ് ചെയ്തു. കാര്യമൊക്കത്തില്ല ബ്രോ, കാര്യമൊക്കത്തില്ല ബ്രോ.
അതില്ല, ആ ബ്രോയ്ക്ക് മീശയില്ല നോക്ക്,
ആ
കുട്ടി എന്റെ മുമ്പ് ഇങ്ങനെ പറയുന്നത്.
ക്ലീൻ
അയ്യേ, നാണം ഉണ്ടല്ലോടാ നിനക്ക്, നാണം ഉണ്ടോടാ? എടാ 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 പോടാ പെണ്ണാച്ചി,
എന്താ സുഹൃത്തെ?
പെണ്ണൻ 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 പെണ്ണൻ
കണ്ണൻ കണ്ണൻ.
പെണ്ണൻ പെണ്ണൻ പെണ്ണൻ. എടാ എടാ എടാ, ആണാണെ ചോദിക്കണം, എന്തിനടി അങ്ങനെയൊക്കെ പറഞ്ഞ കൂടെ ചോദിക്കണം. എന്താടാ നിനക്ക് നാ ഇറങ്ങിപ്പോയെന്റെ?
ബ്രോ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്?
ഏ നീ ഓ ഒരു കള്ളല്ല, അവള് പറഞ്ഞ് ഒരു കോമാളി, ഒരു പൂലോ കോമാളിയാണ് നീ എന്ന് പറഞ്ഞ്.
ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല ബ്രോ. ഇവനാണ് ഇവനാണ് ഇവൻ കള്ളനാണ്, ഇവൻ പൂലോ കള്ളനാണ്, ഇവൻ കള്ളനാണ്, ഇവന്റെ അച്ഛൻ കള്ളനാണ്.
നീ നീ എന്നിട്ട് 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 മര്യാദക്ക് നമ്മള് മര്യ ആ ആ അയ്യേ അയ്യേ പെണ്ണൻ പെണ്ണൻ പെണ്ണൻ,
ശ്ശ്, എന്താ കുട്ടി ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്? ഒരു മാന്യനാണ് കുട്ടി ഞാൻ, സിറ്റിയിലെ ഏറ്റവും മാന്യനാണ് ഞാൻ.
ബ്രോ എന്താ ബ്രോ അവൻ പറയുന്ന കേട്ട്
എനിക്ക് നിന്നോട് സംസാരിക്കാനും താല്പര്യമില്ല. പെണ്ണൻ പെണ്ണൻ പെണ്ണൻ. ബ്രോ ഒന്ന് ചോദിക്ക് ബ്രോ, ബ്രോ അങ്ങോട്ട് ചോദിക്ക് ബ്രോ.
ബ്രോ അവൻ
ബ്രോ ബ്രോ ഞാൻ
വേണ്ട ബ്രോ,
അവൻ പറയുന്ന കേട്ട് ബ്രോ
ഒറ്റയല്ല ബ്രോ, ഞാനല്ലേ
ഞാൻ ഫെമി ഞാൻ സിഗ്മയാണ് ബ്രോ,
എന്റെ അടുത്ത്
ബ്രോ. ആണാണോ ബ്രോ?
ഞാൻ സിഗ്മയാണ് ബ്രോ. ഞാൻ പെണ്ണുങ്ങളോട് ഞാൻ പെണ്ണുങ്ങൾ ഞാൻ പെണ്ണുങ്ങളോട് സംസാരിക്കാറില്ല ബ്രോ, ഞാൻ പെണ്ണുങ്ങളോട് സംസാരിക്കാറില്ല.
ആണാണോ ബ്രോ? ആണാണോ ബ്രോ? ബ്രോ ആണാണോ ബ്രോ? ആണാണോ ബ്രോ? ആണാണോ?
സിഗ്മയാ സിഗ്മയാ അതെ ബ്രോ.
സിഗ്മയാണെന്ന്.
അയ്യേ എടാ സിഗ്മ ആണല്ലേ പെമ്പിള്ളേരും എല്ലാം പറഞ്ഞു കഴിഞ്ഞാലേ തിരിച്ചു ചോദിക്കടാ.
ഓ പുള്ളി മറ്റേതാ മറ്റേതാ പുള്ളി പുള്ളി മറ്റേതാ.
പോടാ പെണ്ണാ, പോടാ പെണ്ണാ.
ബ്രോ ബ്രോ, ഈ ഈ വണ്ടിയോട് തട്ടി, ഈ വണ്ടിയോട് തട്ടി, വണ്ടിയോട് തട്ടി.
ക-
ആ വണ്ടി എടേന്ന്.
പുള്ളി സിഗ്മയാണെന്നല്ലേ പറഞ്ഞേ? അപ്പൊ കറക്റ്റാ പുള്ളി.
ജെസ്സിക്ക് നിന്നെ അറിയോ?
ഉം ആ, ഉം കേട്ടാ.
അങ്ങനെ അറിയാത്ത രണ്ടുപേരായിരുന്നല്ലേ? ഹലോ, ആ പറ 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 പറ.
എന്തിരി വായിലിരിക്കണത്? വായിൽ എന്തിരി ഇരിക്കുന്നത്? ലോലിപോപ്പാ?
എന്തേലും ഇരുന്നോട്ടെ.
ആ ഉം. ഓ ഓ ശരി ശരി ശരി.
എന്താടി എന്താ
പ്രശ് പ്രശ്നമാണെന്നില്ല കേട്ടാ, എന്റെ ഇമേജ് കളഞ്ഞു നീ ഇമേജ്.
ജെസ്സി? അറിയാത്ത രണ്ടുപേരെ തമ്മിൽ വള്ളി തമ്മിൽ തെല്ലിക്കാൻ പറ്റുമോ നിനക്ക്? വാ തമ്മിൽ തെല്ലിക്കാം വാ.
തമ്മി തെളിക്കാനോ? ആ തെറ്റ് തെറ്റ്. കൊറേ നാളായി എന്റെ കഴിവ് ഞാൻ പുറത്തെടുത്തിട്ട്.
ആ
രണ്ടുപേരില്ല? ആ രണ്ടുപേരുണ്ട്.
Hello Ali bro, hello.
Hello hello,
ആ ഹലോ.
ആ ഇതാരാ കൂടാരാ?
ആ, കൂടെ സുഹൃത്ത്.
ഓ ബ്രോ നേരത്തെ പറഞ്ഞ പേട്ടണ്ടി അത് ഇതായിരുന്നല്ലേ, ഇവനായിരുന്നല്ലേ?
സുഹൃത്താണോ?
Hi bro, hi.
ആ ആ
അല്ല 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 അല്ല.
ആ ബ്രോ അല്ലേ? ഏ പിന്നെ അലി ബ്രോ
അല്ല.
ഓ എന്തൊക്കെയാ ബ്രോയെ പറ്റി
നേരത്തെ പറഞ്ഞതോ ഒരുത്തൻ വള്ളിയാന്ന് പറഞ്ഞ്.
ഓ, ഞാനല്ല ഞാനല്ല.
പറഞ്ഞതെന്നറിയാമോ?
ആ ഞാൻ പേരും പറഞ്ഞിരുന്നല്ലോ, പേര് ഓർമ്മയില്ല.
അല്ല അലി ബ്രോ പറഞ്ഞായിരുന്നല്ലോ ഇത്. ഇല്ല പേര് ഞാൻ മറന്നു, പേര് ഞാൻ മറന്നു ഇവന്റെ.
ആ
അതിവൻ അതിവൻ തന്നെയല്ലേ ഇവൻ? അതിവൻ തന്നെയല്ലേ വണ്ടിക്കകത്തിരുന്നേ?
അല്ലല്ലല്ലല്ല, ഞാൻ ദേ കേറിയിട്ടുള്ളൂ.
ആ
എന്താണ് ബ്രോ കൂടെ വണ്ടി ഓടിക്കുന്ന ആള് ബ്രോയെ കുറിച്ച് പേട്ടണ്ടി എന്ന് പറഞ്ഞിട്ട് ബ്രോ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്നത്?
ബ്രോ ബ്രോ ബ്രോ
ഏ ബ്രോ ബ്രോ മൂക്കിന് താഴെ മൂക്കിനായ മൂക്കിനായ മീശമുള്ള ആളാണ് ചോദിക്കും ബ്രോ, തിരിച്ച് ചോദിക്കണം കൂട്ടുകാരൻ്റെ അടുത്ത്, എന്തിനാണ് അങ്ങനെ പറഞ്ഞത് ചോദിക്കും ബ്രോ.
ഞങ്ങളിപ്പോ രണ്ട് ഞങ്ങൾ രണ്ട് സെക്കൻഡ് മുമ്പാ കണ്ടുമുട്ടി.
ബ്രോ എന്ത് രണ്ട് സെക്കൻഡ് മുമ്പാണ്, കുറച്ചു മുമ്പേ
കണ്ടിട്ടുള്ളൂ.
രണ്ട് സെക്കൻഡ് ആണെങ്കിലും
പറഞ്ഞായിരുന്നു ബ്രോ ഇങ്ങനെ പേട്ടണ്ടിയെ പറഞ്ഞായിരുന്നു. It's okay bro, it's okay, it's okay bro.
bro ചെന്ന് കൂ- അടുത്തിരിക്കുന്ന ആൾ അങ്ങനെ പറയുമ്പോ ഇല്ലേ ബ്രോ അങ്ങനെ.
ഇല്ല bro, it's okay, it's okay bro. Bro ഇനി ഇനി നാളെ ഏതായാലും മറ്റേ കില്ലാടി അപ്പൂസൊക്കെ ഇട്ട് അവൻ സിറ്റി കയറി കഴിഞ്ഞാൽ ബ്രോയെ പേട്ടണ്ടി എന്ന് വിളിച്ചു പറയും, അത് കേട്ടോണ്ടിരിക്കേണ്ടി വരും.
ആ
അതിനു മുമ്പ് ഇപ്പോഴേ കൂട്ടുകാരനടുത്ത് ചോദിക്കും എന്താ കാര്യമെന്ന്.
ആ
ആ
ഈ മുഖം എന്താ ഇങ്ങനെ ഇരിക്കണേ?
ബ്രോ ഈ ബ്രോ എന്റെ മുഖമാണോ പ്രശ്നം? ഇപ്പൊ പേട്ടണ്ടി അല്ലേ പ്രശ്നം? ബ്രോ എന്താണ് ബ്രോ ഇങ്ങനെ ഇത്? ശ്ശി, ഈ നാണം കെട്ട ലോകം. ശ്ശി, പോയാ ഇത് ആരാടാ ഇത്?
ഹലോ, ഫുള്ള് കത്തലാണല്ലോ. Hello hello.
ആ സോ ആ സോറി അലി ബ്രോ.
ഹലോ.
ഈ അലി ബ്രോ പറഞ്ഞ പേട്ടണ്ടി ഇവനായിരുന്നല്ലേ ബ്രോ? സോറി കേട്ടോ, സോറി കേട്ടോ ബ്രോ, ബ്രോ ബ്രോ ആയിരുന്നു കേട്ടോ അലി ബ്രോ. ബ്രോ ആള് മാറിപ്പോയതാണ്, ആള് മാറിപ്പോയതാണ്, ഇവനായിരുന്നു ഇവനായിരുന്നു. ദേ അലി ബ്രോ നേരത്തെ ദേ ആ വണ്ടി ഓടിക്കുന്ന ആളില്ലേ മുയൽ, പുള്ളി
ഓ ആ
ആ ആ ആ
പറയായിരുന്നു നിന്നെ കണക്ക് ഒരു പേട്ടണ്ടി സിറ്റി ഇല്ലെന്ന്. ബ്രോ എന്താണ് ച- ബ്രോ ആണാണോ ചോദിക്ക് ബ്രോ അവന്റെ അടുത്ത് എന്താ എന്താ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്ക്.
ഓ എൻ- എന്താ ബ്രോ അങ്ങനെ പറഞ്ഞ?
മോ ചോ- ആ ചൂടാതെ ഇങ്ങനാണോ ചോദിക്കാൻ?
ബ്രോയുടെ ബ്രോയുടെ വ്യക്തിത്വം
വണ്ടി അവന്റെ കുത്തിന് പിടിയണ്ടേ.
അടിക്കങ്ങോട്ട്, അടിച്ച് ചോദിക്ക്.
ഒരടിയുടെ ക്ഷീണപ്പോഴും മാറിയിട്ടില്ല.
ആ,
സത്യം പറഞ്ഞ സിറ്റിയിലെ സിറ്റിയിലെ ആമ്പിള്ളേരാരും ഇല്ല. ആമ്പിള്ളേരായിരുന്നു ഇടിച്ച് ചോദിച്ചേനെ, അവന്റെ പല്ലിടിച്ച് തെറിപ്പിച്ച് ചോദിച്ചേനെ.
സത്യം സത്യം. ബ്രോ ബ്രോയുടെ മുഖത്തൊക്കെ ഇങ്ങനൊക്കെ വിളിച്ചിട്ട് ബ്രോ ഇങ്ങനെ ചോദിക്കാൻ നിൽക്കുമ്പോ ഭയങ്കര
അതെ, ഞാൻ ഞാൻ ഞാനൊരാമണാണ്.
അല്ല ബ്രോ, അല്ല അല്ല നേരത്തെ ഇല്ല ഇല്ല ബ്രോ, കൊടു കൊടു മേളിൽ കയറി കൊടു.
പ്രശ്നമാണ്.
അവൻ മേളിൽ കയറി നിൽക്കുന്നുണ്ടോ? അവൻ വിളിച്ച വിളിച്ചോണ്ടാണോ മേളിൽ കയറി നിൽക്കുന്നത് അടി കൊള്ളാതിരിക്കാൻ?
മേ ആ കണ്ടാ വിളിച്ചിട്ടാണ് മേളിക്കേറിയിരിക്കുന്നത്.
ബ്രോ ആളാ ആളാണെ കൊടറ ഇങ്ങനെ പെ- പെണ്ണന്മാരെ പോലെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന അവനൊക്കെ.
ബ്രോ
what
ഞാനായിരുന്നു ഞാൻ.
മണ്ടയ്ക്ക് കയറി അടിച്ച് കൊല്ലങ്ങോട്ട്.
is this bro?
അത്രേ ഉള്ളൂ ബ്രോ, അത്രേ ഉള്ളൂ.
അയ്യേ അലി ബ്രോ ഇടിയും കൊണ്ടോണ്ട് വരുന്നതാ, ഇടിയും കൊണ്ടോണ്ട് വരുന്നതാ അലി ബ്രോ.
നമ്മള് സ- നമ്മള് സമാ സമാധാനം സമാധാനം.
അയ്യേ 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 ഇടിയും കൊണ്ടോണ്ട് വരുന്ന പെണ്ണൻ ബ്രോ.
ബ്രോ തിരിച്ചടിക്ക് ബ്രോ, തിരിച്ചടിക്ക്
ഇതിൽ പേര് തൂങ്ങി ചത്തിടാ. കൊടുക്ക ബ്രോ, അവന് ചോദിക്കാം അവനോട്.
What is this bro? അടി ഉണ്ടാക്കുന്നോ ബ്രോ?
ബ്രോ അവൻ റോങ് ഇറക്കിയ ബ്രോ.
ബ്രോ. നമ്മളത്
ബ്രോ മറ്റേ ബ്രോ അലി റോങ് ഇറക്കിയ, അലി റോങ് ഇറക്കിയേ. ആ വണ്ടിക്കിട്ടിടിച്ച് വണ്ടിക്കിട്ടിടിച്ചിട്ട് നോക്കിക്കൊണ്ടിരുന്നു.
Sorry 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 sorry.
അയ്യേ വണ്ടിക്കിട്ടിടിച്ചിട്ട് നോക്കിക്കൊണ്ടിരുന്നു ബ്രോ, വണ്ടിക്കിട്ടിടിച്ചിട്ട് നോക്കിക്കൊണ്ടിരുന്നു. അത് ആ ആ- അത് മറ്റേ ആ- ആ- ആണല്ലാത്തതിന്റെ ലക്ഷണമാണത്.
ആ
എന്നെ എന്നെ എന്ത് ചെയ്താലും ഞാൻ സഹിക്കും, വണ്ടി കിട്ടതിനെ പറ്റി സഹിക്കുവോ?
അതെ.
ഞാ- ഞാനിരുന്നേ വണ്ടി ഇറങ്ങി അവന്റെ പല്ല് പല്ല് നോക്കി ഒരു ഇടി ഇടിച്ചേനെ, പല്ല് നോക്കി പല്ല് നോക്കി ഒരു ഇടി ഇടിച്ചേനെ, പല്ല് നോക്കി ഒരു ഇടി ഇടിച്ചേനെ. അയ്യേ അലി ബ്രോ ഇങ്ങനെ മെണുങ്ങനെ പോലെ കേ- അയ്യേ അലി ബ്രോ അയ്യേ കൊടു ബ്രോ അവന്റെ പ- അവന്റെ ആ- ആ- ആമാശ നോക്കി പറഞ്ഞ കൊടുത്തേ.
ബ്രോ തിരിച്ചടിക്ക്, തിരിച്ചടിക്ക് ബ്രോ.
ആ അയ്യേ കൊടു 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 കൊടു. ആ അയ്യേ വീണ് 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 വീണ്. അയ്യേ
ഹലോ ബ്രോ,
ബ്രോ
അയ്യേ ഇതെന്ത് ഇതെന്ത് ബ്രോ ഇത് ഇടിയും കൊണ്ട് ഇങ്ങനെ നിങ്ങൾ എന്താണ് ഇങ്ങനെ, നിങ്ങൾ എന്താണ്
ഹലോ ബ്രോ. ബ്രോ അവിടെ രണ്ടുപേരും അടിക്കുന്ന കണ്ടാ?
എന്താ ബ്രോ?
ഇങ്ങനെ? കൊടു ബ്രോ കൊടു.
എന്നാ
ആ അയ്യേ
നല്ല
അയ് അയ്യേ നാണക്കേട് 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 നാണക്കേടാണ് ഇത്. കൂ, കൂ, കൂ. ഇവിടെ പെമ്പിള്ളേരുടെ മുമ്പിൽ ഇങ്ങനെ വീഴല്ലേ? അവൾക്ക് അവൾക്ക് നിന്റെ മുമ്പുള്ള റെസ്പെക്റ്റോ റെസ്പെക്റ്റോ.
ജി.
ഇടിയടാ ഇടിയടാ.
കൊടു കൊടു അവന് കൊടു കൊടു, മേടിക്കാതെ കൊടറാ, തിരിച്ചു കൊടറാ. ആളാണെ കൊടറാ, ആളാണേ അടി, ആളാണേ അടി,
വണ്ടീന്ന് ഡയലോഗ് അടിക്കാതെ ഇറങ്ങണേ. വണ്ടീന്ന് ഡയലോഗ് അടിക്കാനാണ് പറഞ്ഞേ.
ആളാണേ അടി,
അടിക്കാം. വാ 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 വാ, ഇറങ്ങി ഇറങ്ങി അടിക്കാം.
അടിയടാ. അവരടിച്ചു കൊന്നു, അവരടിച്ചു കൊന്നു,
ആര്?
വാടാ വാടേ.
അവരടിച്ചു. ആ അക്കിത്ത streamer mission completed, mission completed.
അതൊക്കെ കൊന്നു രണ്ടുപേരും.
ഇത്ര ഉള്ള അറിയാത്ത രണ്ടുപേരെ തമ്മിൽ തമ്മിൽ തെളിച്ച്, ഇത്ര ഉള്ളു.
ബ്രോ, കൊലപാതകത്തിന് കൂട്ടിന്ന് ബ്രോയ്ക്ക് കേസുണ്ട് കേട്ടോ.
സി കഴിഞ്ഞു.
ഇല്ലില്ല, നമ്മളൊന്നും ചെയ്- ആ,
Thank you bro, thank you thank you thank you thank you. ഇത് ഇപ്പോഴാണ് ബ്രോ ഒരു ആണാൻ തെളിച്ച്, ആണാൻ തെളിച്ച് ബ്രോ.
സത്യം സത്യം ബ്രോ തെളിയിച്ചേട്ടാ.
ആ thank you thank you.
Let's go thousand.
അത്രേ ഉള്ളൂ ബ്രോ, അത്ര.
പൈസ ഒന്ന് പൈസ ഒന്ന്
By the way, how are you?
ആ, how are you?
Done, അത്രേ ഉള്ളു.
ആ സുഖാണോന്ന്.
ബ്രോയ്ക്ക് ഇപ്പം ഈ നിമിഷത്തിൽ എന്ത്?
നമ്മുടെ അടുത്ത് സിറ്റിയിൽ ആളില്ലേലും നമ്മുടെ അടുത്തൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളങ്ങ് ചെയ്യത്തില്ലേ?
ആ,
പാവം പോയി അത് who cares?
Hello.
അവന്മാരിനി ആ ആ ഹലോ ജെസ്സി, ഹലോ.
ആ ജോസഫ് ബ്രോ, അവനെ തൂക്കിയെടുത്തോണ്ട് വന്നാ.
അവൻ ശവമൊക്കെ എടുത്തോണ്ട് പോയേട്ടാ. എനിക്കൊരു ചലഞ്ച് കിട്ടിയതാ. അവൻ ശവമൊക്കെ എടുത്തോണ്ട് പോയി. അവനെ അവന്റെ ക്യാരക്ടർ ട്രെൻഡിങ്ങാന്നാണ് കിട്ടിയവര്.
അവര് അവര് അവരിനി എന്തൊക്കെയോ പ്രശ്നമായി, വലിയ പ്രശ്നമായി കേട്ടോ. ആ,
ഇല്ല, ഇവിടെ നിന്നിട്ട് തന്നെ പോകണം.
ഇവിടെ തന്നെയല്ലേ അവൻ പോകുന്നത്. നമ്മ നമ്മളെ നമ്മളെ നമ്മുടെ നമ്മളെ നമ്മുടെ പാടായി.
ഇവിടെ തന്നെ അല്ലേ പോകുന്നത്, തിരിച്ചു കൊടുക്കാൻ നമുക്ക്. സത്യത്തിൽ
ഓ നമ്മളെ നമ്മുടെ പാടായി.
അവരിനി വലിയ പ്രശ്നമായി കേട്ടോ. അവരിനി രണ്ടുപേരും സിറ്റി കണ്ടു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും
Thank you so much for thousand rupees ജീപ്പേ.
ഓ, ചോര ഇരിക്കുന്നുണ്ടോ വണ്ടിയുടെ ഫ്രണ്ടില്?
ഓ എന്റെ വായിട്ടലച്ചേ ഒരു പരുവായി. ഓ.